മറുനാടൻ Shajan സ്കറിയോടാണ് എനിക്കിത് പറയാനുള്ളത്. താങ്കൾ താങ്കളുടെ ഫാക്ടറിയിൽ നിന്നും മാലിന്യം തള്ളുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും ഇവിടുത്തെ മുസ്ലിങ്ങൾക്കുമെതിരെയാണ്. താങ്കൾ എന്തു പറഞ്ഞാലും ഏത് വഴി താൻ പോയാലും താങ്കൾ കമ്മ്യൂണിസ്റ്റുകാരനെ ആക്ഷേപിക്കുക, അതുപോലെ തന്നെ മുസ്ലിം എന്ന സമുദായത്തെ ആക്ഷേപിക്കുക, ഇതൊക്കെയാണ് തങ്ങളുടെ താങ്കളുടെ ഫാക്ടറിയിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങൾ. താങ്കളോട് കമ്മ്യൂണിസ്റ്റുകാരൻ എന്തു ചെയ്തു? അല്ലെങ്കിൽ മുസ്ലിം വിഭാഗക്കാർ താങ്കളോട് എന്തു ചെയ്തു? താങ്കൾ അതുകൂടെ ഒന്ന് പറയണം. കയ്യടി നേടുവാൻ വേണ്ടിയാണോ താങ്കൾ ഇങ്ങനെയുള്ള മാലിന്യങ്ങൾ തള്ളിവിട്ട് കൊണ്ടിരിക്കുന്നത്? അറിയാൻ വയ്യായിട്ട് ചോദിക്കുകയാണ്. ഏത് രാജ്യത്ത് എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ കമ്മ്യൂണിസ്റ്റുകാരാണ്, അവിടെ മുസ്ലിങ്ങളാണ് പ്രശ്നകാരികൾ എന്ന് താങ്കൾ വിളിച്ചു പറയുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. താങ്കളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഈ കൊച്ചു കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. എന്നാൽ ഈ കമ്മ്യൂണിസം ഉണ്ടായത് എവിടെയാണ്, ആരുടെ തലയിലാണ് കമ്മ്യൂണിസം ഉണ്ടായത് എന്നൊന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. ഈ കേരളത്തിലെ ഇ എം എസ് നമ്പൂതിരിപ്പാടോ എ കെ ജിയോ അല്ലെങ്കിൽ പിണറായി വിജയനൊന്നുമല്ല കമ്മ്യൂണിസം കൊണ്ടുവന്നത്. നിങ്ങളത് മനസ്സിലാക്കുക. ജൂതൻ്റെ തലയിൽ ഉദിച്ചതാണ് കമ്മ്യൂണിസം. മനസ്സിലായില്ലേ? കമ്മ്യൂണിസം എന്ന് പറയുന്നത് ജൂതൻ്റെ തലയിൽ നിന്നാണ് അത് ഉണ്ടായത്. അത് താങ്കൾ മറന്നുപോകരുത്. ഇന്ന് ലോകത്ത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ തന്നെയാണ് ഇന്ന് കൂടുതൽ. അത് തകർന്നൊന്നും പോയിട്ടില്ല, അത് വളരുന്നതേ ഉള്ളൂ. നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങളുടെ ഫാക്ടറിയിൽ നിന്നും തള്ളിവിടുന്ന മാലിന്യങ്ങൾ കമ്മ്യൂണിസത്തെ ഇല്ലാതാക്കത്തില്ല. അത് വളരുക തന്നെ ചെയ്യും. അതങ്ങനെ തകർന്നു പോകുന്ന ഒരു പ്രസ്ഥാനമല്ല. താങ്കളൊരു കാര്യം മനസ്സിലാക്കുക, ഈ കൊച്ചു കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസമാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, അതിൽ വിശ്വസിക്കുന്നവരാണ്. ഇന്ത്യയിലെ ഏക സംസ്ഥാനം ജോലി ചെയ്താൽ പൈസ കിട്ടുന്ന, കൂലി കിട്ടുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ഈയിടെ റിസർവ് ബാങ്ക് ഇറക്കിയ ഒരു കണക്കിൽ അത് വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിൽ, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ജോലിക്കൂലി കേരളത്തിൽ കിട്ടുന്ന പോലെ കിട്ടുന്നില്ല. മനസ്സിലായില്ലേ? മധ്യപ്രദേശത്ത്, ഗുജറാത്ത്, യു പി, ഇവിടൊക്കെ ഒരാൾക്ക് ശരാശരി കിട്ടുന്ന ശമ്പളം, ഒരാൾ അധ്വാനിച്ചാൽ കിട്ടുന്ന ശമ്പളം ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. മനസ്സിലായില്ലേ? അങ്ങനെ ഓരോ സംസ്ഥാനം എടുത്താലും ഒരാൾ അധ്വാനിച്ചാൽ കിട്ടുന്ന ശമ്പളം വെറും ഇരുന്നൂറ്റമ്പത് രൂപയും മുന്നൂറ്റമ്പത് രൂപയാണ്. താങ്കൾ മനസ്സിലാക്കണം. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ ഇന്ന് ശമ്പളം എത്രയാണെന്ന് തനിക്കറിയാവോ? താങ്കൾക്കറിയാവോ? ഒരു ദിവസം കിട്ടുന്ന അവൻ്റെ കൂലി എണ്ണൂറ് രൂപ, ആയിരം രൂപയാണ്. ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന കേരളം. അവിടെയാണ് ഈ ശമ്പളം അധ്വാനിക്കുന്നവൻ്റെ അധ്വാനിക്കുന്നവന് കിട്ടുന്ന കൂലി. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തുമില്ല. താങ്കൾ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് കുറിച്ച് എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏ അവർ പോകുന്നിടമെല്ലാം സമരമാണ്, ആ രാജ്യം നശിപ്പിക്കുന്നു. ഏ പണ്ടെങ്ങും ഇല്ലായിരുന്നു, ഇപ്പോൾ സഖാക്കളൊക്കെ പലയിടത്തും കയറി നമ്മുടെ സമരങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കി ഏ കൊണ്ടിരിക്കുകയാണെന്നാണ് താങ്കൾ പറയുന്നത്. താങ്കൾ മനസ്സിലാക്കണം, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ അടുത്ത സമയത്ത് അമേരിക്കയിൽ ഇന്ത്യക്കാരോട് സംസാരിച്ച്, അവിടെ ഹിന്ദുക്കൾ മാത്രമല്ലായിരുന്നു, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മറ്റ് മതവിഭാഗങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് നമ്മുടെ പ്രധാനമന്ത്രി എന്താ പറയുന്നത്, ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അവിടെ ചെന്നിട്ട് ജയ് ശ്രീറാം വിളിച്ചല്ലോ.
എന്തിനാണ് ഒരു പ്രധാനമന്ത്രി, ഒരു രാജ്യത്തെ നയിക്കുന്ന പ്രധാനമന്ത്രി മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് അവിടുത്തെ ജനങ്ങളെ കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുന്നു? താങ്കളത് കണ്ടു കാണത്തില്ലായിരിക്കും, താങ്കളത് കേട്ട് കാണത്തില്ലായിരിക്കും, ഒരുപക്ഷെ താങ്കളത് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് അതിനെതിരെ ഒരു പോസ്റ്റ് നിങ്ങൾ ഇട്ടില്ല, ഒരു വീഡിയോ നിങ്ങൾ ചെയ്തില്ല? അപ്പോൾ അത് കാണാതെ അത് തള്ളിക്കളഞ്ഞു അല്ലേ? ഒരു പ്രധാനമന്ത്രിക്ക് യോജിച്ച ഒരു കാര്യമാണോ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രത്തിൽ ചെന്നിട്ട് ജയ് ശ്രീറാം വിളിക്കുന്നത്? പോട്ടെ, അദ്ദേഹം ഒരു ഹൈന്ദവരുടെ സമ്മേളനത്തിന് അവിടെ ചെന്നിട്ട് അദ്ദേഹം വിളിക്കുമായിരുന്നെങ്കിൽ നമുക്ക് സമ്മതിക്കാമായിരുന്നു, ഹിന്ദുക്കളെ ഒരു കൂട്ടായ്മയിൽ. ഇതല്ലല്ലോ, ഇന്ത്യൻ ജനത കൂടി വന്ന ഒരു സമ്മേളനത്തിൽ അവിടെ ചെന്ന് ജയ് ശ്രീറാം വിളിച്ചു. അത് അമേരിക്കക്കാർക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. താങ്കൾ മനസ്സിലാക്കണം, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുമ്പോഴും അവരുടെ സ്വത്ത് മുതലുകൾ, അവരുടെ ദേവാലയങ്ങൾ തീക്കിരയാക്കുമ്പോഴും തെരുവിലിട്ട് തല്ലുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ, അവർ വിളിക്കുന്ന ഒരു വിളിപ്പേരുണ്ട്, ജയ് ശ്രീറാം. ഇത് വിളിച്ചുകൊണ്ടാണ് ഹിന്ദുക്കളെ അവിടെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ സ്ഥാപനങ്ങൾ, അവിടെ ആരാധനാലയങ്ങൾ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ജയ് ശ്രീറാം വിളിയാണ്. എന്താ താങ്കൾ അതിനെതിരെ ഒരു വീഡിയോ ഇടാത്ത എന്താണ്? താങ്കളത് കണ്ടില്ലേ, കേട്ടില്ലേ? ഏ ഇത് കഴിഞ്ഞപ്പോഴല്ലേ ഈ അടുത്ത സമയത്ത് അറബി രാജ്യത്ത് മസ്കറ്റിൽ ഒരു എലക്ഷൻ നടന്നു സ്കൂളിൽ. അവിടെ എന്ത് ശബ്ദമാണ് ഉയർന്നത്? ജയ് ശ്രീറാം. ഒരു അറബി രാജ്യത്ത്, ഒരു മുസ്ലിങ്ങളുടെ രാഷ്ട്രത്തിൽ ചെന്നിട്ട് ജയ് ശ്രീറാം വിളിക്കുകയാണ്. എന്താ താങ്കൾ അതിനെതിരെ ഒരു വീഡിയോ ഇറക്കാഞ്ഞ്? കമ്മ്യൂണിസ്റ്റുകാരാണോ ചെയ്തത്? കമ്മ്യൂണിസ്റ്റുകാരാണോ അത് വിളിച്ചത്? അമേരിക്ക ചെന്ന് ജയ് ശ്രീറാം വിളിച്ച കമ്മ്യൂണിസ്റ്റുകാരാണ്, അല്ലെങ്കിൽ അവിടുത്തെ മുസ്ലിങ്ങളാണ്? ഒന്നും അല്ലല്ലോ. താങ്കൾ അതിനെതിരെ എന്താ ഒരു ഒരു വീഡിയോ താങ്കൾ ഇടാഞ്ഞ എന്താ? ഒരു അക്ഷരം താങ്കൾ മിണ്ടിയില്ലല്ലോ. അപ്പം ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ് ചെയ്യുന്നത് അല്ലേ? അപ്പം കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ പല രാജ്യത്തും ചെന്നിട്ട് അവിടെ സിന്ദാബാദ് വിളിക്കുന്നു, യൂണിയൻ ഉണ്ടാക്കുന്നു, പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്നു. ഇതൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ഈ വിദ്വേഷ പ്രസംഗം ഉണ്ടല്ലോ, താങ്കൾ കുറച്ചുകൂടെ ആലോചിച്ച് വേണം അതൊക്കെ സംസാരിക്കുവാൻ. കമ്മ്യൂണിസം ഉണ്ടായത് എവിടാണെന്നറിയാമോ?
ജൂതൻ്റെ തലയിൽ നിന്നും, അതായത് ജർമ്മനിയിൽ ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നൊടുക്കുന്നതിന് മുമ്പേ ആദ്യം പിടിച്ച് വധിച്ചത് ആരെയാണെന്നറിയാമോ? കമ്മ്യൂണിസ്റ്റുകാരെയാണ്. അവിടെ മലയാളികളില്ലായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള കമ്മ്യൂണിസ്റ്റുകാരും ഇല്ലായിരുന്നു. ജൂതന്മാരായ കമ്മ്യൂണിസ്റ്റുകാരെയാണ് ഹിറ്റ്ലർ ആദ്യമായി പിടിച്ച് അവരെ കൊന്നൊടുക്കിയത്. അതിനുശേഷമാണ് മറ്റുള്ളവരെ അവിടെ കൊന്നൊടുക്കിയത്. അത് താങ്കൾ മനസ്സിലാക്കണം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരല്ലായിരുന്നു അവിടെ പോയത്. അപ്പോൾ കാനഡയിൽ കാവിക്കടി ഉയർത്തിക്കൊണ്ട് തെരുവിൽ സമരം നടത്തിയത് ഈയിടെ നമ്മൾ കണ്ടല്ലേ? മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഒരു കൂട്ടം ആൾക്കാർ ജയ് ശ്രീറാം വിളിച്ച് നമ്മൾ കേട്ടല്ലേ? കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു ഇത് വിളിച്ചത്. നിങ്ങൾ പറ, കമ്മ്യൂണിസ്റ്റുകാരാണോ ഇത് വിളിച്ചത്? പിന്നെ വേറൊരു രാജ്യത്ത് തേങ്ങ ഉടച്ച് നിങ്ങൾ കണ്ടില്ലേ? നട റോഡിൽ ആയിരക്കണക്കിന് തേങ്ങ ഉടച്ച് ആഘോഷിച്ച് നിങ്ങൾ കണ്ടില്ലേ? ഇത് കമ്മ്യൂണിസ്റ്റുകാരാണോ? കമ്മ്യൂണിസ്റ്റുകാരല്ലല്ലോ. അല്ലെങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങളാണോ? അവരുമല്ല. അപ്പം ഇതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് വെറുതെ ചില പ്രസ്ഥാനങ്ങളെയും ചില വിഭാഗം ആൾക്കാരെയും താങ്കൾ കുറ്റം വിധിക്കുകയാണ്. വാ തോരാതെ നിങ്ങൾ ഏത് വീഡിയോ ഇട്ടാലും കമ്മ്യൂണിസ്റ്റുകാരനെ കുറ്റം പറയണം, മുസ്ലിങ്ങളെ കുറ്റം പറയണം. ഇതാണല്ലോ താങ്കളുടെ ഫാക്ടറിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വേസ്റ്റ്. താങ്കൾ മനസ്സിലാക്കുക. ഇവിടെ ആരും കമ്മ്യൂണിസ്റ്റുകാർ എന്നിട്ടല്ല. കഴിഞ്ഞ കാലങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ ജനങ്ങൾ പോവുമായിരുന്നു. ജാതി മത ഭേദമന്യേ അവിടെ പോയി അധ്വാനിച്ച് അവർ നാട്ടിലേക്ക് പൈസ അയച്ച് കുടുംബമായി നല്ല രീതിയിൽ ജീവിച്ചു പോന്നു. അന്നൊന്നും അവിടെ വർഗീയതയും വിദ്വേഷമൊന്നും ഇല്ലായിരുന്നു. അവരൊന്നിച്ച് വേല ചെയ്ത് കഷ്ടപ്പെട്ട് പണമുണ്ടാക്കിയിരുന്നു. ഇന്നത് മാറി. ഇന്ന് ഹിന്ദുക്കൾക്ക് അമ്പലം പണിയാൻ വരെ അറബികൾ സ്ഥലം കൊടുക്കുന്നു. എന്താ? മനുഷ്യത്വമാണ്. അത് താങ്കൾ മനസ്സിലാക്കണം. അത് മനുഷ്യത്തിൻ്റെ മനുഷ്യത്വമാണ് അവർ കാണിക്കുന്നത്. ആരെങ്കിലും ചെയ്യുമോ?
അപ്പം മറ്റ് രാഷ്ട്രങ്ങളെ നമ്മൾ മാനിക്കുക, അവരുടെ നിയമങ്ങളെ അനുസരിക്കുക. നമ്മൾ ജീവിക്കാൻ പോയാൽ അവിടെ പോയി ജീവിക്കുക, അധ്വാനിക്കുക. പഠിക്കാൻ പോയാൽ അവിടെ പോയി പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ചിറങ്ങുക. ഇവിടുത്തെ ഇന്ത്യയിലെ ചില ഈ മാതിരിയുള്ള ജൈവിളിയുണ്ടല്ലോ, അത് നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ട് വേണം മറ്റ് രാജ്യങ്ങളിൽ ചേക്കേറാൻ. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരൊന്നും അല്ല പോയി ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അമേരിക്കയിൽ നിന്ന് കൂച്ചുവിലങ്ങിട്ട് കയ്യും കാലും ഒക്കെ വിലങ്ങിട്ട് പഞ്ചാബിൽ കൊണ്ട് ഇറക്കിയപ്പോൾ അതിനകത്ത് ആരായിരുന്നു ആദ്യം? മറുനാടനത് കണ്ടില്ലായിരുന്നു. ഗുജറാത്തുകാർ, യു പിക്കാർ. എന്താണ് ഇവരെ മാത്രം തെരഞ്ഞു പിടിച്ച് ട്രംപ് ഭരണകൂടം ഈ കൂച്ചുവിലങ്ങിട്ട് ഇവിടെ ഇറക്കിയതിൻ്റെ കാരണം എന്താ? അതൊന്ന് മനസ്സിലാക്കുക. അന്ന് പഠിക്കുവാൻ ശ്രമിച്ചാൽ താങ്കൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും. അത് കമ്മ്യൂണിസമല്ല, കമ്മ്യൂണിസ്റ്റുകാരല്ലേ. അവിടെയും താങ്കൾ പറയുന്നുണ്ട് കമ്മ്യൂണിസ്റ്റുകാരെയാണെന്ന്. മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്. പക്ഷെ അതിനിപ്പം ഞാൻ സമയമെടുക്കുന്നില്ല. വരും കാലങ്ങളിൽ നമുക്ക് കാണാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മറ്റ് രാജ്യത്ത് പോയാൽ മറ്റ് രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുവാൻ നമുക്ക് കഴിയണം. മനസ്സിലായില്ലേ? അതനുസരിച്ച് വേണം അവിടെ ജീവിക്കാൻ, അതനുസരിച്ച് വേണം അവിടെ പ്രസംഗിക്കാൻ. നമ്മുടെ ഇന്ത്യയെ കാട്ടിക്കൂട്ടുന്ന ആ തോന്നിവാസങ്ങൾ മറ്റ് രാജ്യത്തെ ഇറക്കുമതി ചെയ്യരുത്. അത് ദോഷം ചെയ്യും. മനസ്സിലായില്ലേ? പഠിക്കാൻ മിടുക്കരായ കുട്ടികളിവിടെ നിൽപ്പുണ്ട്, ജോലിക്കായിട്ട് നിൽക്കുന്നവരുണ്ട്. ഇവർക്കൊക്കെ ദോഷം ചെയ്യുന്ന പ്രവർത്തികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ കാണിക്കുന്ന പേക്കൂത്തുകൾ മറ്റ് രാജ്യങ്ങളിൽ പോയി കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഇത് ദോഷമാണ് നമുക്ക് ചെയ്യാൻ പോകുന്നത്, നല്ലതിന്. ഇന്ത്യക്കാരെ ഇനിയും മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുന്ന വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകും. എന്താ അതിൻ്റെ കാരണം? നമ്മൾ മനസ്സിലാക്കണം. കമ്മ്യൂണിസമല്ല. മനസ്സിലായില്ലേ? കമ്മ്യൂണിസ്റ്റുകാരൻ വെളിയിലെങ്ങും പോയി ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. അത് താങ്കൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ നല്ലത്. അതുകൊണ്ട് കമ്മ്യൂണിസം കൊച്ചു കേരളം ഭരിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നുണ്ട്. നല്ല വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. അതുകൂടെ കണ്ണു തുറന്ന് നോക്കുക കുറ്റം പറയുമ്പോൾ. മനസ്സിലായില്ലേ? തങ്ങളവരെ കുറ്റം പറയുമ്പോൾ ആ കണ്ണൊന്ന് തുറന്ന് നമ്മുടെ കൊച്ചു കേരളത്തിലേക്കൊന്ന് നോക്ക്. കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഈ കൊച്ചു കേരളം എങ്ങനെയാണെന്നും മറ്റു രാജ്യം പോലെയാണോ എന്ന് മനസ്സിലാക്കിയാൽ വളരെ നല്ലതായിരിക്കും. ബൈ.